കൂടാടാ, തിരിച്ചു വെച്ചിരിക്കുകയാണോ കൂടെ?
ഒരുത്തനെ കുത്തിങ്ങി കയറ്റണം. എന്താ അവനെ?
ആ കമ്പി.
ഇത് മടക്കി.
ഇതിലേ പിടിക്കും.
നിക്ക് നിക്ക്, അത് അത്
ഇതിലേ ഇടാടാ.
നിക്ക് സാറേ, നിക്ക്.
കുത്തനെ. ആ.
നിക്ക് നിക്ക്, ഇങ്ങോട്ട് പോയി.
ആ, കൂടെ.
ഇത് പ്രസ് ചെയ്ത്.
അവിടെ കൂടെ പോടാ, പൊക്കടാ.
പോകല്ലേ.
ദാണ്ടെ ഇവിടെ. ഓക്കെ.
നിക്ക, ഇയാൾ നേരത്തെ പിടിച്ചോളാം, പിടിച്ചോ. അതിൽ തന്നെ അതിൽ തന്നെ ഏ അതിൽ തന്നെ നിക്ക നിക്ക നിക്ക, ഇത് നിൽക്കാൻ കൊണ്ട്
തിരിച്ചങ്ങ് വെക്കാം.
അഹല്യ വരുന്നേ.
പിടിച്ചോളാം, ഇത് പിടിച്ചോ.
വിശേഷപ്പെട്ട ദിവസങ്ങളിലെല്ലാം വരുവാ.
സ്റ്റിക്ക് എടുത്ത് വെക്ക്.
ഉം.
ആ, അത് ശരി, അപ്പുറത്ത് പിടിക്കാം.
പിടി.
ആക്കണ്ടേ?
അതെ, ഇങ്ങോട്ട് തള്ളി അങ്ങ് വെക്കാം.
അന്നറിയത്തില്ല. മറ്റേ കുരങ്ങൊക്കെ.